അർജുനായുള്ള കാത്തിരിപ്പിന് വിരാമം. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന്റെ ലോറിയും മൃതദേഹവും കണ്ടെത്തി. ലോറിക്കുള്ളിൽ നിന്ന് അർജുന്റെ ചേതനയേറ്റ ശരീരത്തിന്റെ ഭാഗങ്ങൾ പുറത്തെടുത്തു. കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന്റേതെന്ന് കരുതുന്ന മൃതദേഹാവശിഷ്ടം ഡി എൻ എ പരിശോധന നടത്തി ആരുടേതാണെന്ന് സ്ഥിരീകരിക്കും. കാണാതായി എഴുപത്തിരണ്ടാം ദിവസമാണ് കോഴിക്കോട് സ്വദേശി അർജുന്റെ ലോറി കണ്ടെത്തുന്നത്. ഗംഗാവലി പുഴയുടെ പന്ത്രണ്ട് മീറ്റർ ആഴത്തിൽ നിന്നാണ് ലോറി കണ്ടെത്തിയത്. രണ്ടു മാസത്തിലേറെ വെള്ളത്തിനടിയിൽ കിടന്നതിനാൽ മൃതദേഹാവശിഷ്ടം അഴുകിയ നിലയിലായിരുന്നു. സി പി ടുവിൽ നിന്നാണ് ലോറി കണ്ടെടുത്തത്. ക്യാബിനിൽ എസ് ഡി ആർ എഫ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയ ശേഷമാണ് ക്യാബിനുള്ളിൽ കണ്ടെത്തിയ മൃതദേഹത്തിന്റെ ഭാഗം പുറത്തെടുത്തത്. ലോറി ഉയർത്തിയ ക്രെയിന് ഈ ഭാഗം അതേപടി നിലനിർത്താൻ സാധിച്ചിരുന്നു. സുരക്ഷിതമായി ഇതിൽ നിന്ന് മൃതദേഹത്തിന്റെ ഭാഗം പുറത്തെടുക്കാനുള്ള ശ്രമമാണ് വിജയം കണ്ടത്. ജൂലൈ പതിനാറിനായിരുന്നു ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതാവുന്നത്. തുടർന്ന് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ ഉൾപ്പെടെയുള്ളവർ തിരച്ചിലിനിറങ്ങിയിരുന്നെങ്കിലും ഒന്നും കണ്ടെത്താനായിരുന്നില്ല. അർജുനെ കാണാനില്ലെന്ന് കാട്ടി കുടുംബം പരാതി നൽകിയെങ്കിലും തുടക്കത്തിൽ പരിശോധന കാര്യക്ഷമമായിരുന്നില്ല. സംഭവം വലിയ ചർച്ചാ വിഷയമാവുകയും രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകുകയും ചെയ്തതിന് പിന്നാലെയാണ് പരിശോധനകൾ ശക്തമായത്. innariyan-news kerala, Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.